നമസ്കാരം. നിലമ്പൂർ ഇലക്ഷൻ കഴിഞ്ഞു. ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചു. രണ്ടാം സ്ഥാനത്ത് സ്വരാജെത്തി. A K forty seven Malappuram കത്തി എന്നൊക്കെ പറഞ്ഞു വന്ന പവനായി എന്ന P V Anwar മൂന്നാം സ്ഥാനത്തെത്തി. പക്ഷേ പത്തൊമ്പതിനായിരത്തിലധികം വോട്ട് പിടിച്ചു P V Anwar എന്ന് പറയുന്നത് ഒരത്ഭുതത്തോടെയാണ് എല്ലാവരും നോക്കിക്കാണുന്നത്. പി വി അൻവറിന് ഇരുപതിനായിരം പേരുടെ പിന്തുണയുണ്ട് നിലമ്പൂർ മണ്ഡലത്തിലെന്നത് നിസ്സാര കാര്യമല്ല. P V Anwar പറഞ്ഞിരുന്നത് ആര്യാടൻ ഷൗക്കത്ത് ജനപ്രിയനല്ല, ജനങ്ങൾ അദ്ദേഹത്തിനെതിരാണ് എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ജനങ്ങൾ അദ്ദേഹത്തിനെതിരല്ല, മാത്രവുമല്ല സ്വരാജിനേക്കാൾ ജനപ്രിയൻ ആര്യാടൻ ഷൗക്കത്താണ് എന്ന് നിലമ്പൂരെ ജനങ്ങൾ തെളിയിച്ചു കഴിഞ്ഞു. ഞാനിനി പറയുന്നത് എൻ്റെ നിരീക്ഷണങ്ങളാണ്. അതായത് പോലീസ് ഉദ്യോഗസ്ഥർ ഒരു കേസ് തെളിയിക്കുന്നത് പോലെ, അതിൻ്റെ നാൾവഴികൾ തിരയുന്നത് പോലെ ഞാൻ ചില നിഗമനങ്ങളിൽ എത്തിച്ചേർന്നാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. V D SATHEESAN എന്ന പ്രതിപക്ഷ നേതാവ് അതിബുദ്ധിമാനാണ്, ഇലക്ഷൻ തന്ത്രമറിയാവുന്നയാളാണ്. അദ്ദേഹമാണ് പി വി അൻവറിനെ സ്ഥാനാർത്ഥിയാക്കിയത് എന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾ അത്ഭുതം കൂടിയേക്കാം. യു ഡി എഫിലേക്ക് ഒരിക്കലും അദ്ദേഹത്തിന് പ്രവേശനമില്ല, അദ്ദേഹം അതിനുള്ള ആളായിട്ടില്ല എന്നൊക്കെ പരസ്യമായി പറഞ്ഞു എന്നാണല്ലോ നമുക്കറിയാവുന്നത്. വി ഡി സതീശൻ്റെ ആ തീരുമാനം ഗംഭീരമായിരുന്നു. മറുനാടൻ ഷാജനൊക്കെ പറയുന്നു V D SATHEESAN അടുത്ത മുഖ്യമന്ത്രി കാൻഡിഡേറ്റ് തന്നെയാണ്, മുഖ്യമന്ത്രിയാവാൻ യോഗ്യനാണ്. കാരണം നിലമ്പൂരിൽ വീണ്ടും യു ഡി എഫ് ജയിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ CONGRESS ഇന് തിരിച്ചു വരാൻ പാതയൊരുക്കിയിരിക്കുന്നു, അതിൻ്റെ കാരണക്കാരൻ വി ഡി സതീശനാണ് എന്ന്. ഇതിനിടയിൽ കെ പി സി സി പ്രസിഡന്റായ സണ്ണി ജോസഫ് പറയുന്നു P V Anwar അങ്ങനെ മാറ്റി നിർത്തപ്പെടേണ്ട ആളല്ല. ഇതുതന്നെ കുഞ്ഞാലിക്കുട്ടിയും പറയുന്നു, കെ മുരളീധരനും കെ സുധാകരനും പറയാതെ പറയുന്നതും ഇതുതന്നെ, പി വി അൻവറിനെ നമുക്ക് സ്വീകരിക്കാം. ഇത് ഇവരുടെ ഒരു ഉള്ളുകളിയാവില്ലേ? ഇവരെല്ലാം കൂടി തീരുമാനിച്ചെടുത്ത ഒരു പദ്ധതിയാവില്ലേ? ഞാൻ യു ഡി എഫിൻ്റെ ഒരു പദ്ധതി എന്നാണ് ഉദ്ദേശിക്കുന്നത്. P V Anwar പിടിച്ച പത്തൊമ്പതിനായിരത്തിലധികം വോട്ടുകൾ, അതിൽ ഭൂരിപക്ഷവും ഇടതുപക്ഷത്തിന് ചെല്ലേണ്ട വോട്ടുകളാണ്. കാരണം ഇടതുപക്ഷത്തിൻ്റെ സ്വതന്ത്രനായി നിന്നാണ് രണ്ട് തവണ എം എൽ എ ആയത്. അപ്പോൾ അദ്ദേഹത്തിന് ചെയ്ത വോട്ടുകൾ ഇടതുപക്ഷത്തിന് ചെല്ലേണ്ട വോട്ടുകൾ തന്നെയായിരുന്നു. കൃത്യമായും സ്വരാജിന് ചെന്നിരിക്കുന്നത് പാർട്ടി കേഡർമാരുടെ വോട്ടുകൾ മാത്രമാണ്. നിഷ്പക്ഷമതികളായ വോട്ടർമാരുടെ വോട്ടുകളാണ് പി വി അൻവറിന് ലഭിച്ചിരിക്കുന്നത്. അതിനർത്ഥം ആ വോട്ടുകൾ P V Anwar മത്സരിച്ചില്ലെങ്കിൽ സ്വരാജിന് എത്തിപ്പെടുമായിരുന്നു. ഇവിടെയാണ് വി ഡി സതീശൻ്റെ ബുദ്ധി. ഇനി നിങ്ങളൊന്ന് മനസ്സിലാക്കണം, വി ഡി സതീശൻ്റെ വളരെ അടുത്ത അനുയായിയാണ് M L A Rahul Mamkootathil. Rahul Mamkootathil ഒരു രാത്രിയിൽ അൻവറിൻ്റെ വീട്ടിൽ പോയത് എന്തിനാണ്? ഇന്നും ദുരൂഹമാണ് അതിനുള്ള ഉത്തരം. ആരും പറഞ്ഞിട്ടില്ല. വെറുതെ ഒരു സൗഹൃദ സന്ദർശനം എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്, അല്ലെങ്കിൽ CONGRESSുകാർ യു ഡി എഫ് ഒക്കെ പറയുന്നത്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് വി ഡി സതീശനല്ല എന്നാര് കണ്ടു? നിർബന്ധിച്ച് അയാളെ മത്സരിപ്പിച്ച് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചെടുക്കുക എന്ന തന്ത്രമാണ് അവിടെ ആവിഷ്കരിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് ചിന്തിച്ചുകൂടെ? അതല്ലേ സംഭവിച്ചിരിക്കുക? സണ്ണി ജോസഫ് ഇപ്പോൾ പറഞ്ഞത് പി വി അൻവറിനെ അങ്ങനെ ഉപേക്ഷിക്കാൻ പാടില്ല, അദ്ദേഹത്തിന് ജനപിന്തുണയുണ്ട് എന്നാണ്. ഇതെല്ലാം കൂടി ചേർത്ത് വായിക്കുമ്പോൾ നമ്മൾക്ക് കൃത്യമായ ഒരു ധാരണയിലെത്താൻ കഴിയും. വളരെ വൈകാതെ തന്നെ P V Anvar U D എഫിലേക്ക് പ്രവേശിക്കും. അസോസിയേറ്റ് മെമ്പറായോ അല്ലെങ്കിൽ മുന്നണിയിൽ ഒരു ഘടകകക്ഷിയായോ പി വി അൻവറിൻ്റെ പാർട്ടിയോ പി വി അൻവറോ ഉണ്ടാകും. ഇത് നമ്മൾ കാത്തിരുന്ന് കാണാൻ പോകുന്ന കാര്യമാണ്. ഇതിന് മാറ്റമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ സ്വരാജിനെ തോൽപ്പിക്കാൻ വേണ്ടി വി ഡി സതീശൻ്റെ ബുദ്ധി പ്രവർത്തിച്ചുവെങ്കിൽ V D SATHEESAN അതിബുദ്ധിമാൻ തന്നെയാണ്. യു ഡി എഫിന് ഒരു മുതൽക്കൂട്ട് തന്നെയാണ്, അല്ലെങ്കിൽ CONGRESS ഇനൊരു മുതൽക്കൂട്ടാണ്. ആ ബുദ്ധി ഇപ്രകാരം വർക്ക് ചെയ്യും എന്ന് പലർക്കും മനസ്സിലായിട്ടുണ്ടാവില്ല. എന്തായാലും പതിവ് പോലെ സി പി എം പറഞ്ഞു, ഞങ്ങൾ പരിശോധിക്കും, വോട്ടുകൾ ചോർന്നത് എവിടെയാണ്, അല്ലെങ്കിൽ ജയിക്കാൻ കഴിയാതെ പോയത് എന്തുകൊണ്ടാണ് എന്ന് ഞങ്ങൾ പരിശോധിക്കുമെന്നാണ് പറയുന്നത്. വോട്ടെണ്ണൽ നടക്കുന്നതിൻ്റെ തലേ ദിവസം വരെ ചാനലിൽ വന്നിരുന്ന് സവിസ്തരം വോട്ടിൻ്റെ കണക്ക് പറഞ്ഞുകൊണ്ട് എൽ ഡി എഫിൻ്റെ അനുയായികൾ, അണിയറ പ്രവർത്തകർ ചാനലിൽ വന്ന് ഘോരഘോരം പറയുന്നത് കേട്ടു. എന്നാൽ അടുത്ത ദിവസം അതെല്ലാം പൊളിഞ്ഞു. അപ്പോൾ സ്ഥിരം പല്ലവി ആവർത്തിച്ചു, ഞങ്ങൾ പരിശോധിക്കും. ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് പിണറായി വിജയന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതുവരെ മറുപടിയൊന്നും പറയാത്തത്. മറുപടി പറയാൻ കഴിയില്ല. കാരണം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു മുന്നോടിയായിട്ടുള്ള തെരഞ്ഞെടുപ്പായിരുന്നു ഇത്. ഇനി കേവലം എട്ടോ പത്തോ മാസം കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരും. ആ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അധികാരത്തിലെത്തും എന്ന് തെളിയിക്കപ്പെട്ടിരിക്കുന്നു. അതിനുള്ള അടിത്തറ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ജനങ്ങളിൽ തന്നെ ഒരു വിശ്വാസം വന്നിരിക്കുന്നു. കേരളത്തിലെ വോട്ടർമാർക്കിടയിൽ യു ഡി എഫിന് വിജയം ഉറപ്പാക്കിയിരിക്കുന്നു. ഇതുവരെ ഒരു സംശയമുണ്ടായിരുന്നു, പിണറായി ത്രീ പോയിൻറ്റ് ഒ എന്നൊക്കെ പറഞ്ഞ് മൂന്നാം തവണയും പിണറായി സർക്കാർ അധികാരത്തിൽ വരുമെന്നൊരു പ്രൊപ്പഗാൻഡ സി പി എം പരത്തിയിരുന്നു. അതിനെല്ലാം തിരിച്ചടിയായിരിക്കുകയാണ് നിലമ്പൂരെ തെരഞ്ഞെടുപ്പ്. ബി ജെ പിയുടെ കാര്യം പറയേണ്ടതില്ല. നാലാം സ്ഥാനത്ത് പരിമിതമായ വോട്ടുകളുമായി ഒതുങ്ങിക്കൂടി. അത് നിലമ്പൂർ മണ്ഡലത്തിൽ ബി ജെ പിക്ക് അടിത്തറയില്ല എന്നുള്ളത് സത്യം തന്നെ. മാത്രവുമല്ല, യു ഡി എഫിൻ്റെ ഒരു ഘടകകക്ഷിയായ കേരള CONGRESS ഇൻ്റെ ഒരു നേതാവിനെയാണ് പെട്ടെന്ന് ബി ജെ പിയിലേക്ക് സ്വീകരിച്ച് സ്ഥാനാർത്ഥിത്വം കൊടുത്തത്. ബി ജെ പിക്കാർ പോലും, ബി ജെ പി വിശ്വാസികൾ പോലും വോട്ട് ചെയ്യാൻ വഴിയില്ല. ആ ജോർജ് ജോസഫിൻ്റെ അടുത്ത സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഒക്കെ ആയിരിക്കണം അദ്ദേഹത്തിന് വോട്ട് ചെയ്തിരിക്കുക. അതിലപ്പുറം ഒന്നും ചിന്തിക്കാൻ വഴിയില്ല. എന്തായാലും P V Anwar ഒരു പരിധിവരെ നിലമ്പൂർ മണ്ഡലത്തിൽ അഭിമതനാണ്, വിജയിച്ചു എന്ന് വേണം പറയാൻ. സാങ്കേതികമായി കണക്ക് പ്രകാരം തോറ്റുപോയി എങ്കിലും പത്തൊമ്പതിനായിരത്തിലധികം വോട്ടുകൾ ഒറ്റയ്ക്ക് നിന്ന് പിടിക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരു നിസ്സാര കാര്യമല്ല. ഡി പി ഐയുടെ സ്ഥാനാർത്ഥിക്ക് പോലും കിട്ടിയത് തുച്ഛമായ വോട്ടുകളാണ്. അൻവർ നിരന്തരമായി പറയുന്നൊരു കാര്യമുണ്ടായിരുന്നു, മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് ഒരിക്കലും സ്വീകാര്യനല്ല ആര്യാടൻ ഷൗക്കത്ത് എന്ന്. ഒരിക്കലും പരമ്പരാഗത വിശ്വാസ രീതികളിൽ ഉറച്ചു നിൽക്കുന്ന ആളല്ല ആര്യാടൻ ഷൗക്കത്ത് എന്നാണ് P V Anwar പറഞ്ഞിരുന്നത്. അത് ശരിയായിരിക്കാം. അപ്പോൾ മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള മുസ്ലിം വിശ്വാസികൾ, ഷൗക്കത്തിനോട് വിരോധമുള്ളവർ പോലും ഒരു മുസ്ലിമായ പി വി അൻവറിന് വോട്ട് ചെയ്തിരിക്കണം. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം P V Anwar മത്സരിച്ചത്. അതിന് V D SATHEESAN പിന്തുണ കൊടുത്തിട്ടുണ്ടാവാം. ഇതെൻ്റെ നിഗമനം മാത്രമാണ്. ഇതിൻ്റെ പേരിൽ യു ഡി എഫിൻ്റെ വിശ്വാസികൾ അല്ലെങ്കിൽ CONGRESS വിശ്വാസികൾ എന്നെ ചീത്ത പറയാൻ വരേണ്ട.
നമുക്ക് സാമാന്യ ബുദ്ധിക്ക് ആലോചിച്ചാൽ ഇങ്ങനെയും ചിന്തിച്ചെടുക്കാൻ കഴിയും. അത്രമാത്രമേ ഞാനും ചിന്തിച്ചിട്ടുള്ളൂ. കേരളത്തിലെ ഒരു സാധാരണ വോട്ടർ എന്ന നിലയ്ക്ക് എനിക്ക് അങ്ങനെ ചിന്തിക്കാനേ കഴിയും. എന്തായാലും ആര്യാടൻ ഷൗക്കത്തിന് അഭിനന്ദനങ്ങൾ, വി ഡി സതീശന് പ്രത്യേക അഭിനന്ദനം. മാത്രവുമല്ല, ഇനി അധികാരത്തിലേക്ക് വരാൻ പോകുന്ന യു ഡി എഫിന്, ആ മുന്നണിക്ക് എല്ലാവിധ ആശംസകളും. Thank you.